ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ തുടർന്ന് കേന്ദ്രത്തിൽ തൂക്ക് പാർലമെന്റ് വന്നാൽ പണച്ചാക്കിന് പിറകെ പോകാത്ത എത്ര കോൺഗ്രസുകാർ ഉണ്ടെന്ന ചോദ്യത്തിന് കോൺഗ്രസ് തന്നെ ഉത്തരം പറയണമെന്ന് സിപിഐഎം സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനോയ് വിശ്വം. തിരുവനന്തപുരത്ത് കേസരി സ്മാരക ജേർണലിസ്റ്റ് ട്രസ്റ്റ് സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അങ്ങനെ ഒരു തൂക്ക് പാർലമെന്റ് ഉണ്ടായാൽ ആ തൂക്ക് പാർലമെന്റിൽ ഏറ്റവും വലിയ സിംഗിൾ ബിഗസ്റ്റ് ഫോർമേഷനായി ബിജെപി നയിക്കുന്ന NDA മാറിയാൽ എന്തു ചെയ്യും? ഈ ചോദ്യം ഉന്നയിക്കുന്ന UDFകാർ എന്തു ചെയ്യും? ഈ ചോദ്യം ഞങ്ങൾ അങ്ങോട്ട് ചോദിക്കുന്നു. ഉത്തരം പറയണം അവർ.
ബിജെപി ആർഎസ്എസ് കൂട്ടുകെട്ടിനെതിരെ ശക്തമായ പ്രതിരോധം സൃഷ്ടിക്കുകയാണ് സിപിഐയുടെ ലക്ഷ്യം.
ആ ഒരു സ്ഥിതി വന്നാൽ ഇന്ത്യൻ രാഷ്ട്രീയം നോക്കുന്നവർക്കെല്ലാം അനുമാനിക്കാൻ കഴിയും.
ഇഡിയെയും ആദായ നികുതി വകുപ്പിനെയും പ്രധാന ആയുധമായി തിരഞ്ഞെടുപ്പിൽ ബിജെപി ഉപയോഗിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
അന്ന് രാത്രിയിൽ സ്വാമിമാർ ഇവിടെ പറഞ്ഞു, ശാസ്ത്ര.